നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സഞ്ചരിച്ചിരുന്ന ഔദ്യോഗിക വാഹനം അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള പാറക്കല്ലിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻവശത്തെ രണ്ട് ടയറുകളും കേടായിട്ടുണ്ട്. സുരേഷ് ഗോപി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. രാവിലെയായിരുന്നു സംഭവമുണ്ടായത്. എം സി റോഡിൽ വെച്ച് പുതുവേലി വൈക്കം കവലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അപകടത്തിന് പിന്നാലെ ഇരുപത് മിനിറ്റോളം നേരം സുരേഷ് ഗോപി വഴിയിൽ കുരുങ്ങിയിരുന്നു. തുടർന്ന് മന്ത്രിയെ കൂത്താട്ടുകുളത്ത് നിന്നെത്തിയ പോലീസ് വാഹനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസിലെത്തിക്കുകയും കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാഹനം എത്തിച്ച് അതിനുശേഷം അദ്ദേഹം യാത്ര പുനരാരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. കൊല്ലത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകവെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കാർ അപകടത്തിൽപ്പെട്ടത്. അപകടം നടക്കുന്ന സമയത്ത് മന്ത്രി മുൻ സീറ്റിലാണ് ഇരുന്നിരുന്നത്. വാഹനം പെട്ടെന്ന് തന്നെ ഡ്രൈവർ നിയന്ത്രണത്തിലാക്കിയത് കൊണ്ട് വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായി പോയത്. ഒപ്പമുണ്ടായിരുന്ന ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് മന്ത്രി സുരേഷ് ഗോപിയെ വാഹനത്തിൽ നിന്നും പുറത്തിറക്കിയത്. ഇതോടെ അദ്ദേഹം ഇരുപത് മിനിറ്റോളം വഴിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കൂത്താട്ടുകുളത്ത് നിന്നെത്തിയ പോലീസ് വാഹനത്തിലാണ് പിന്നീട് സുരേഷ് ഗോപിയെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചത്. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാഹനം എത്തിച്ചതിനു ശേഷം അദ്ദേഹം യാത്ര തുടരുകയായിരുന്നു. കൊല്ലത്ത് നിന്നും തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു കേന്ദ്രമന്ത്രി. തകരാറിലായ വാഹനം എട്ട് മണിയോടുകൂടി അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. താൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറയുകയാണ് സുരേഷ് ഗോപി. ദൈവകടാക്ഷവും അതുപോലെ തന്റെ ഭാര്യ രാധികയുടെയും മക്കളുടെയും പ്രാർത്ഥനയുള്ളതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തോ വലുത് വരാനിരുന്നതായിരുന്നു. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുപോയി, അങ്ങനെ ആശ്വസിക്കാം എന്നാണ് സുരേഷ് ഗോപി അഭിപ്രായപ്പെടുന്നത്. നിരവധി പേരാണ് നിരവധി പേരാണ് സുരേഷ് ഗോപിയുടെ ഈ അപകട വാർത്തയറിഞ്ഞ് ആശങ്കാകുലരായത്. ഒരുപാട് പേർ സുരേഷ് ഗോപിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ തനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങൾ ഇല്ല എന്ന് സുരേഷ് ഗോപി തന്നെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുള്ളതുകൊണ്ടാണ് താൻ ഒരാപത്തും സംഭവിക്കാതെ രക്ഷപ്പെട്ടത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനകളോടെ കമൻസുകൾ അറിയിച്ചത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനും മന്ത്രിയുമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ താരത്തിന് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു എന്ന് കേട്ടാൽ പോലും സഹിക്കാൻ പറ്റില്ല മലയാളികൾക്ക്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ഈ അപകട വാർത്തയറിഞ്ഞ് അന്വേഷിച്ചെത്തിയത്.